മാസപ്പടിക്കേസിൽ മുഖ്യമന്ത്രി പിണറായി വിജയനാണ് യഥാർത്ഥ പ്രതി. വീണ്ടും മുഖ്യമന്ത്രി പിണറായി വിജയനും മകൾക്കുമെതിരെ ഗുരുതര ആരോപണവുമായി രംഗത്തെത്തുകയാണ് മാത്യു കുഴൽനാടൻ എം എൽ എ. കരിമണൽ കമ്പനിയിൽ നിന്ന് പണം വാങ്ങിയത് വീണ വിജയൻ. എന്നാൽ സി എം ആർ എൽ കരിമണൽ ഖനനം നടത്താൻ അനുമതി ലഭിക്കാനായി ഇടപെട്ടത് മുഖ്യമന്ത്രി. ഇതിനായി വ്യാവസായിക നയം തിരുത്തിയെന്നാണ് മാത്യു കുഴൽനാടൻ ആരോപിക്കുന്നത്. രണ്ടായിരത്തി പതിനാറ് ഡിസംബർ മുതൽ തുടർന്നുള്ള എല്ലാ മാസത്തിലും വീണ വിജയന് മാസപ്പടി ലഭിച്ചെന്നും സി എം ആർ എല്ലിനെ സഹായിക്കാൻ കരിമണൽ ഖനന നയത്തിൽ മുഖ്യമന്ത്രി തിരുത്തു വരുത്തിയെന്നുമാണ് മാത്യു കുഴൽനാടൻ ആരോപിക്കുന്നത്. രണ്ടായിരത്തി പതിനാറിൽ പിണറായി വിജയൻ സർക്കാർ അധികാരത്തിൽ വന്നതിന് പിന്നാലെയാണ് വീണയ്ക്ക് മാസത്തിൽ അഞ്ച് ലക്ഷം രൂപ സി എം ആർ എൽ നൽകി വരുന്നത്. സി എം ആർ എല്ലിന്റെ ഏറ്റവും വലിയ ആവശ്യമെന്നത് ലീസ് അനുവദിച്ച് കിട്ടണം എന്നുള്ളതായിരുന്നു. രണ്ടായിരത്തി പതിനേഴ് മുതൽ ഈ അഞ്ച് ലക്ഷത്തിന് പുറമെ മൂന്ന് ലക്ഷം രൂപ വീതവും എക്സാലോജിക് എന്ന കമ്പനിയിലേക്ക് C M R L company കൊടുത്തുകൊണ്ടിരുന്നു എന്നതാണ് വിവരങ്ങൾ. ഈ കമ്പനിയുടെ വരുമാനവും നിക്ഷേപവും ഒക്കെ കരിമണൽ തന്നെയാണ്. ലോകത്തിലെ ഏറ്റവും മികച്ച ആലപ്പുഴ, തോട്ടപ്പള്ളി, കൊല്ലം മേഖലയിലുള്ള കരിമണലിന് വേണ്ടിയിട്ടാണ് എല്ലാ കാലത്തും അവർ പരിശ്രമം നടത്തിയിട്ടുള്ളതെന്നാണ് മാത്യു കുഴൽനാടൻ പറയുന്നത്. കരിമണൽ ഖനനത്തിനുള്ള ലീസ് നഷ്ടപ്പെടുമെന്നായപ്പോൾ സി എം ആർ എൽ മുഖ്യമന്ത്രിയെ സമീപിച്ചുവെന്നും ഈ വിഷയത്തിൽ മുഖ്യമന്ത്രി നേരിട്ട് ഇടപെട്ടുവെന്നുമാണ് മാത്യു കുഴൽനാടൻ ആരോപിക്കുന്നത്. ഇതിന്റെ ഫലമായിട്ടാണ് വീണ വിജയന് പ്രതിമാസം മാസപ്പടി എന്ന വണ്ണം ലക്ഷങ്ങളുടെ തുക എത്തിച്ചേർന്നു എന്നതാണ് മാത്യു കുഴൽനാടൻ പറയുന്നത്. രണ്ടായിരത്തി പതിനാറ് ഡിസംബർ മാസം ഇരുപത് മുതൽ എല്ലാ മാസവും സി എം ആർ എൽ വീണ വിജയന് പണം നൽകി. രണ്ടായിരത്തി നാല് മുതൽ L D F U D F സർക്കാരുകൾ എടുത്ത സമീപനം കരിമണൽ ഖനനം പൊതുമേഖലയിലെ മണൽ മാത്രം മതി എന്നായിരുന്നു. C M R L C M R എല്ലിന് പാട്ടത്തിന് അനുമതി നൽകാൻ പിണറായി വിജയൻ സർക്കാർ വ്യാവസായിക നിരത്തിൽ മാറ്റം വരുത്തുകയായിരുന്നു. നയം മാറുമ്പോൾ എല്ലാം വീണയുടെ അക്കൗണ്ടിലേക്ക് മൂന്ന് മുതൽ അഞ്ച് ലക്ഷം രൂപ വരെ എത്തിച്ചേർന്നുകൊണ്ടിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ആറ്റമിക് ധാതു ഖനനം സർക്കാർ സ്ഥാപനങ്ങൾക്ക് മാത്രമായി കേന്ദ്ര സർക്കാർ തീരുമാനം കൊണ്ടുവന്നത്. മറ്റെല്ലാ അനുമതികളും റദ്ദാക്കാനും കേന്ദ്ര നയം ആവശ്യപ്പെട്ടു. പന്ത്രണ്ട് നാല് രണ്ടായിരത്തി പത്തൊമ്പതിൽ സി എം ആർ എല്ലിനുള്ള പാട്ട അനുമതി റദ്ദാക്കുകയായിരുന്നു. അന്ന് കമ്പനി മുഖ്യമന്ത്രിക്ക് കത്ത് നൽകി ഈ ഖനന അനുമതി റദ്ദാക്കാനുള്ള ഉത്തരവായിരുന്നു. സ്വന്തം വകുപ്പ് അല്ലാതിരുന്നിട്ട് പോലും മുഖ്യമന്ത്രി ഇടപെട്ട് വിളിച്ചു വരുത്തി. ഫയൽ വിളിച്ചു വരുത്തിയതിന് പിന്നാലെ മുഖ്യമന്ത്രി പ്രത്യേകം യോഗം വിളിച്ചു. വ്യാവസായിക പ്രിൻസിപ്പൽ സെക്രട്ടറിക്ക് പ്രത്യേക നിർദ്ദേശം നൽകിയെന്നാണ് മാത്യു കുഴൽനാടൻ പറയുന്നത്. ആയിരം കോടിക്ക് മുകളിൽ മൂല്യമുള്ള കരിമണൽ പാട്ടത്തിന് സി എം ആർ എല്ലിന് സർക്കാർ അനുമതി നൽകി. രണ്ടായിരത്തി നാലിലാണ് പാട്ടത്തിന് നൽകിയത്. പിന്നീട് പത്ത് ദിവസത്തിനുള്ളിൽ ആ തീരുമാനം അന്നത്തെ സർക്കാർ സ്റ്റേ ചെയ്തു. അന്നു മുതൽ ഈ പാട്ടം തിരിച്ചുപിടിക്കാൻ പരിശ്രമിച്ചു വരികയാണ്. കേരളത്തിന്റെ പൊതു താൽപര്യവും തീരമേഖലയുടെ താൽപര്യവും ഒക്കെ കണക്കിലെടുത്താണ് തീരുമാനം സ്റ്റേ ചെയ്തത്. പിന്നീട് വന്ന A K Antony, V S Achuthanandan സർക്കാരുകളും ഈ നിലപാട് തന്നെ തുടർന്നിരുന്നുവെന്നും വി എസ് സർക്കാർ ഒരു പടി കൂടി മുന്നോട്ട് പോയെന്നും ധാതു മേഖലയിലല്ലാതെ ആർക്കും കരിമണൽ ഖനനം അനുവദിക്കില്ല എന്നുമാണ് വി എസ് അച്യുതാനന്ദൻ സർക്കാർ തീരുമാനം എടുത്തതെന്നാണ് മാത്യു കുഴൽനാടൻ പറയുന്നത്.
മാസപ്പടി വിഷയം നിയമസഭയിൽ ഉന്നയിക്കാൻ ശ്രമിച്ചത് മുഖ്യമന്ത്രിയുടെ മറുപടിക്ക് വേണ്ടിയാണ്. അതിന് മറുപടി നൽകിയില്ലെങ്കിലും അത് രേഖകളിലുണ്ടാകും. എന്നാൽ മുഖ്യമന്ത്രിക്ക് മറുപടി പറയേണ്ട ബാധ്യത ഒഴിവാക്കാനാണ് സ്പീക്കർ ഷംസീർ നിയമസഭയിൽ താൻ സംസാരിക്കുന്നതുവരെ തടഞ്ഞത്. സ്പീക്കർ ചെയ്തത് അംഗത്തിന്റെ അവകാശ ലംഘനമെന്ന് തന്നെയാണ് അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നത്. News desk Karma News.